ഏഴ് വ്യത്യസ്ത തരത്തിലുള്ള കോട്ടൺ സാരികൾ കല്യാൺ സിൽക്സിന്റെ ഒമാനിലെ ഔട്ട്ലെറ്റിൽ കോട്ടൺ ഫെസ്റ്റിവൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത്തവണ seven day look cotton festival എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് പരിചയപ്പെടുത്തുന്നത്. അതിലാദ്യത്തേത് മൺഡേസ് മംഗളഗിരിയാണ്. മംഗളഗിരി സാരികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്ലെയിൻ സാരിയാണ് വിത്ത് പല്ലു അല്ലേ?
അതെ, സിൽവർ ജെറി പല്ലുമായിട്ട് വരും. അതിൽ ഫുൾ ബോഡി വരുന്നത് പ്ലെയിൻ ആയിരിക്കും.
ആ, സിൽവർ ജെറിയുണ്ട്, ഗോൾഡൻ ജെറിയുണ്ട്.
അതെ, ഗോൾഡൻ ജെറി വരുന്നുണ്ട്. ഇതായിട്ട്
ഇതാ ഇത് കേട്ടോ, പ്ലെയിൻ സാരിയിൽ പല്ലു സിമ്പിൾ പല്ലുവാണ്. അതിൽ ഈ ടൈപ്പും വരുന്നുണ്ട്. അതായത് ഇങ്ങനെ ചെക്സും വരും ബോഡിയിൽ. ഞാൻ ഈ ഉടുത്തിരിക്കുന്നത് മംഗളഗിരിയാണ്. അതിൻ്റെ പല്ലു കണ്ടോ, ഇങ്ങനെയാണ്. ഈ പല്ലു തന്നെയാണ് ബ്ലൗസും വരുന്നത്. ഇതിപ്പോൾ ഞാൻ വേറൊരു ബ്ലൗസ് ഇട്ടിരിക്കുന്നേ ഉള്ളൂ. പണ്ടത്തെ കാലത്തുള്ള ചിത്രപ്പണികളൊക്കെ അല്ലേ നമ്മൾ ഈ ഗുഹാചിത്രങ്ങളിലൊക്കെ കാണുന്ന അതുപോലത്തെ പ്രിന്റ് വരുന്നതാണ് ട്യൂസ്ഡേ ട്രൈബൽ എന്ന് പറഞ്ഞിട്ടുള്ള സാരിയിൽ.
ഇതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ ഇതുപോലെ പ്രിൻറ്റഡ് ബ്ലൗസ് ആയിരിക്കും വരുന്നത്. ഇത് പ്രിൻറ്റഡ് ബ്ലൗസ് ആയിരിക്കും വരുന്നത്.
ആ, അതായത് കണ്ടോ, ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇത് കണ്ടോ, ട്രൈബലിൽ തന്നെ ബ്ലൂ കളറിൽ വരുന്നൊരു സാരിയാണ്. നല്ല ഭംഗി ഇത് കാണാൻ. ഇതിനകത്ത് ഈ ടെമ്പിൾ ഡിസൈനാണ് സൈഡിൽ വന്നിരിക്കുന്നത്.
ബ്ലൗസ് വന്നിട്ട് കോൺട്രാസ്റ്റ് ബ്ലൗസ് ആയിരിക്കും വരുന്നത്. ഇതുപോലെ കോൺട്രാസ്റ്റ് ബ്ലൗസും വരും.
ആ, അതാണ്ടോ, ഇത് ബ്ലൗസും ഇത് മുന്താണിയും വരും. ഇത് ഉടുക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. കോട്ടണിൽ വരുന്ന പ്യുവർ ഹാൻഡ്ലൂം കോട്ടൺ ആണിത്. വെങ്കിടഗിരി, വെനസ്ഡേ വെങ്കിടഗിരി. ഇതിൽ ഗോൾഡൻ ബുട്ടാസും സിൽവർ ബുട്ടാസും ഉണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ചെറിയ ചെറിയ ത്രെഡ് വർക്ക്, അത് പല കളേഴ്സിലുള്ളത്, ഗോൾഡ് യെല്ലോ ഒക്കെ വെച്ചിട്ടുള്ള ത്രെഡ് വർക്ക്സും ഇതിനകത്ത് വരുന്നുണ്ട്.
ഇതിൻ്റെ ആകുമ്പോൾ പല്ലു കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. അതിൻ്റെ സെയിം ടച്ച് തന്നെ ബ്ലൗസും വരുന്നുണ്ട്. ഫുൾ ബോഡിയിലേക്ക് ഡിസൈനായിട്ട് വരും. ത്രെഡ് വർക്കിൻ്റെ തന്നെ ഫുൾ ബോഡി ഡിസൈനായിട്ട് വരും.
പിച്ച് വൈ ഡിസൈനിൽ വരുന്ന തേഴ്സ്ഡേ പിച്ച് വൈ സാരീസാണിത്. നല്ല ദേഹത്തോട് ഒട്ടിക്കിടക്കുന്ന സാരിയാണ്. അതായത് ജെറി ബോർഡറാണ്. ഇതിൻ്റെ പല്ലു വരുന്നത് ഈ ഒരു ടൈപ്പാണ്. ഇനി ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കുറച്ച് ഡാർക്ക് ആയിട്ട് വരും. ഡാർക്ക് ഷെയ്ഡ്, ബോഡിയെക്കാളും കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡ് ആയിട്ടായിരിക്കും ബ്ലൗസ് പീസ് വരുന്നത്. ഇത് ഏത് ടൈപ്പ് സാരിയാണെന്ന് മനസ്സിലായോ? അത് തന്നെ കലംകാരി. കലംകാരിയിൽ ഫുൾ പ്രിൻ്റ് ആയിരിക്കും. അത് ബോർഡർ ആണെങ്കിലും ബോഡി ആണെങ്കിലും പല്ലു ആണെങ്കിലും ബ്ലൗസ് ആണെങ്കിലും എല്ലാം ഫുൾ പ്രിൻ്റ് ആയിരിക്കും. ബോഡിയിൽ ഹെവി പ്രിൻ്റ് വരികയാണെങ്കിൽ ബ്ലൗസ് വരുന്നത് നോർമൽ ആയിരിക്കും. ഇനി ഹെവി പ്രിൻ്റ് ആണ് ബ്ലൗസിലെങ്കിൽ ബോഡിയിൽ നോർമൽ പ്രിൻ്റ് ആയിരിക്കും. പല കളേഴ്സിൽ കലംകാരി സാരീസ് അവൈലബിൾ ആണ്. ഡെയിലി വെയറിന് പറ്റിയ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണിത്. സംഗിനേരി. ഇതിൽ വരുന്നത് അജ്രക്കിൻ്റെയും അതുപോലെ തന്നെ ഈ ഫ്ലോർ ഫ്ലോറൽ ഡിസൈൻസ് ഒക്കെ ഇല്ലേ, അതെല്ലാം കൂടെ ക്ലബ് ചെയ്ത് വരുന്ന സാരീസാണിത്. പല കളേഴ്സിൽ വിത്ത് ബ്ലൗസ്. നല്ല ബ്രൈറ്റ് കളേഴ്സിൽ കോൺട്രാസ്റ്റ് ബോർഡറും അതുപോലെ തന്നെ പല്ലുവും വരുന്ന സമ്പൽപൂരി സാരിയാണിത്. സൺഡേ സമ്പൽപൂരി. ഇതിൽ പോച്ചമ്പള്ളി ഡിസൈൻസ് ആണ് കൂടുതലായിട്ടും വരുന്നത്.
ഈ ഒരു പാറ്റേൺ മാത്രം നമുക്ക് വിത്തൗട്ട് ബ്ലൗസ് വരുന്നൊരു മോഡലാണ് കേട്ടോ.
ആ ഓക്കെ, നമ്മളിപ്പോൾ ഇത്രയും നേരം പറഞ്ഞ സാരീസിന് മുഴുവനും വിത്ത് ബ്ലൗസ് ആണ്. ഈ സമ്പൽപൂരി സാരിക്ക് മാത്രം വിത്തൗട്ട് ബ്ലൗസ് ആണ്. നമുക്ക് ഇഷ്ടമുള്ള ബ്ലൗസുമായിട്ട് നമുക്ക് പെയർ ചെയ്യാം. കോട്ടൺ ഫെസ്റ്റിവലിൽ സാരി മാത്രമല്ല, അതാ കോട്ടൺ ചുരിദാർ ത്രീ പീസ് സെറ്റുകളുടെ ഒരു വലിയ കളക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ടോപ്പ് തയ്ക്കാനോ കുർത്തീസ് തയ്ക്കാനോ അല്ലെങ്കിൽ ജെൻസിനും കുട്ടികൾക്കും ലേഡീസിനും ഒക്കെ നമുക്ക് ആവശ്യത്തിനുള്ള അളവിനനുസരിച്ച് തയ്ക്കാനുള്ള റണ്ണിങ് മെറ്റീരിയലും കോട്ടൻ്റെത് ഒരുപാട് വന്നിട്ടുണ്ട്. കോട്ടൺ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ലേഡീസിൻ്റെ ഷോർട്ട് കുർത്തീസാണിത്. ഇത് പല കളേഴ്സിൽ അവൈലബിൾ ആണ്. നല്ല ഫ്ലോറൽ ഡിസൈൻസ് മുതൽ കുറേ ഡിസൈൻസ് ഉണ്ട്.
സൈസസ് അവൈലബിൾ ആണ്. ഷോർട്ട് കുർത്തീസ് മാത്രമല്ല, ഇതാ ഇതുപോലത്തെ ടു പീസിന്റെ കോഡ് സെറ്റ്സ്. കോഡ് സെറ്റ്സ് ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലോ. ഇതിന്റെ കോട്ടന്റെ കോഡ് സെറ്റ്സും അതുപോലെ ലേഡീസിന്റെ കുർത്തീസും ഒക്കെ കോട്ടണിൽ അവൈലബിൾ ആണ്. ജെൻസിന്റെ സെക്ഷനിൽ വന്നാൽ ഷർട്ട്സ് പല കളേഴ്സിൽ പല പ്രിന്റുകളിൽ ഈ കോട്ടൺ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. കുട്ടികളുടെ സെക്ഷനിൽ വന്നാൽ ആൺകുട്ടികൾക്ക് കോട്ടൺ ഷർട്ട്സും പെൺകുട്ടികൾക്ക് കോട്ടൺ ഫ്രോക്സും ഒക്കെ ഉണ്ട്. കല്യാൺ സിൽക്സിന്റെ ഈ ഒരു കോട്ടൺ ഫെസ്റ്റിവൽ കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ. കോട്ടൺ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വന്നാൽ ഒരുപാട് നല്ല കളക്ഷൻസ് നല്ല പ്രൈസിന് എടുക്കാം. ഇത്തവണത്തെ concept seven day cotton look festival എന്നാണ്. Be a Cottonista every day.